ഹലോ ചങ്ങളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കായ് റഹീമ കൊച്ചു. നമുക്കിന്നൊരു ട്രെയിൻ യാത്ര ആയാലോ? ഇപ്പോൾ കുറേ ദിവസം മുമ്പ് പിടിച്ചൊരു വീഡിയോ ഉണ്ട്. ഞങ്ങളൊരു ട്രെയിൻ യാത്രയിൽ വെച്ച് രണ്ട് പേരെ പരിചയപ്പെട്ടു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഞാൻ പറയാം. എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് സജീഷ് എന്ന പേര്. ആൾ ഫ്ലവേഴ്സ് ചാനലിലൊക്കെ ഒരുപാട് എപ്പിസോഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. മിമിക്രി താരാണ്. അടിപൊളിയായിട്ട് നടന്മാരും പല ആൾക്കാരും എല്ലാവരും അനുകരിക്കും കേട്ടോ. ഇപ്പം എൻ്റെ സൗണ്ട് വേണമെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ആൾ അനുകരിക്കും. അപ്പം അത്രയും നല്ലൊരു കലാകാരനാണ് കേട്ടോ സജീഷ്. നമ്മുടെ മാള മടത്തുമ്പടിയിലാണ് ആളുടെ വീട്. അപ്പം എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. പക്ഷെ വർഷങ്ങളായിട്ട് ഫേസ്ബുക്കിൽ ഫ്രണ്ടാണെങ്കിൽ കൂടി ഞങ്ങൾ ഈ ട്രെയിൻ യാത്രയിൽ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ആ വ്യക്തിനെ നേരിട്ട് കാണുന്നതും പരിചയപ്പെടുന്നതും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് നേരം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ചേച്ചിനെ പരിചയപ്പെട്ട്, ജസ്ന എന്നൊരു ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ വീട് കണ്ണൂരാണ് കേട്ടോ. ആൾ വന്നിട്ട് നമ്മുടെ എറണാകുളം വന്ന് തിരിച്ചു പോകുന്ന സമയത്താണ് ചാലക്കുടിയിൽ നിന്ന് കയറുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരേ ട്രെയിനിൽ ഇങ്ങനെ കണ്ട് പരിചയപ്പെടുന്നത്. അങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ ചേച്ചി നന്നായിട്ട് വർത്താനം പറയും. പക്ഷെ കയറിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചത് ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ ഞാനിടയ്ക്ക് നോക്കും, അപ്പോൾ ആളിങ്ങനെ മിണ്ടുന്നില്ല. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് നമ്മൾ ഇരുന്നേർന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മിണ്ടായിരിക്കില്ല. എനിക്കാണെങ്കിൽ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് സംസാരിച്ചുകൊണ്ട് കളിച്ചും ചിരിച്ചും വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര ഒരു വിമ്മിഷ്ടമാണ് എനിക്ക്. അങ്ങനെ ഞാനും സജീഷൊക്കെ കൂടിയിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചേച്ചിയായിട്ട് പരിചയപ്പെട്ട്, ജസ്ന എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി എറണാകുളത്ത് വന്നിട്ട് ചേച്ചി തിരിച്ച് പോണതാണ് കേട്ടോ. കണ്ണൂരിക്കാണ് ചേച്ചി പോണത്. അങ്ങനെ പരിചയപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഒരു പാവം ചേച്ചിയാണ്, നമ്മളെപ്പോലൊക്കെ തന്നെ എല്ലാ സന്തോഷത്തിനും കൂടുന്ന ഒരാളാണ് കേട്ടോ. നന്നായിട്ട് വർത്താനം പറയും. ഞങ്ങളെക്കാളും കൂടുതൽ പടപടപടേന്ന് പറഞ്ഞിട്ട് ആൾ വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ട് അങ്ങനെ കുറേ സംസാരിച്ചു. സംസാരിച്ച് വന്ന കൂട്ടത്തിൽ മനസ്സിലാക്കിയിട്ട് ആ പുള്ളിക്കാരി ഒരു കോളേജ് ലെക്ചറാണ്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷെ ആ ഇരിക്കുന്നതൊരു ടീച്ചറാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതലായിട്ട് ആളെ പരിചയപ്പെടാനും ആളെപ്പറ്റി അറിയാനും ഭയങ്കര താല്പര്യമായിട്ടാണ്. അങ്ങനെ ആളെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞ് അവരുടെ വിശേഷങ്ങളും വീട്ടു വിശേഷങ്ങൾ. രണ്ട് ആൺകുട്ടികളാണ് മക്കൾ. ഒരാൾ കല്യാണം കഴിഞ്ഞു, ഒരാൾ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മക്കൾ ചേട്ടനുണ്ട്, എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ മക്കൾ എറണാകുളത്താണ്. അപ്പോൾ മക്കളുടെ അടുത്തേക്ക് പോയിട്ട് തിരിച്ച് വരുന്ന വരവാണ് കേട്ടോ. സജീഷ് അതുപോലെ അവിടെ എന്നിട്ട് നമ്മുടെ കണ്ണൂർ കഴിഞ്ഞിട്ടൊരു സ്ഥലത്ത് അവിടെ എന്തോ വർക്കിന് വേണ്ടിക്ക് സജീഷ് പോണതാണ്. അപ്പം അങ്ങനെ സജീഷും ഞങ്ങളൊക്കെ പാടിയിട്ട് എൻ്റെ മോള് പമ്മുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളൊരു വ്യക്തിയാണ്, വീഡിയോസൊക്കെ ചെയ്യുന്ന ആളാന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ ചേച്ചി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. ആൾ ഹസ്ബൻഡിനെയും മക്കൾക്കൊക്കെ അപ്പം തന്നെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ ഒത്തിരി സന്തോഷമായി. അങ്ങനെ കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഇറങ്ങാനുള്ളൊരു സ്ഥലം എത്തിയിട്ടാ. സത്യം പറയാലോ, ഭയങ്കര വിഷമമായിട്ട് ഇറങ്ങാറായപ്പോഴേക്കും.
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
നാളെ പോയിട്ട് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത്.
ഈ അത് സജീഷ് പറഞ്ഞാ
അതെ.
തലശ്ശേരി തലശ്ശേരി ഞങ്ങൾ ഉണ്ടാവില്ല.
അപ്പൊ ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഇറങ്ങണ?
അവര് കുറച്ചേരം നീ സജീഷായിട്ടിരിക്കുക, ഒരാൾ മറ്റേ ടീച്ചറായിട്ടിരിക്കുക.
അതല്ല, നിങ്ങൾ രണ്ടുപേരും ഇറങ്ങണോ?
ആന്ന്.
ആ, രണ്ടു ആ, എനിക്കിവിടെ ഇവിടെ ഇറങ്ങിയാലും കണ്ണൂർ ഇറങ്ങിയാലും എനിക്ക്
തന്നെ പോണ്ടതല്ലേ?
കണക്കന്നെയാണ്.
ഇരിട്ടിയിൽ കണക്കാണ്.
അപ്പൊ തലശ്ശേരിക്ക് ഇത് തലശ്ശേരിയായാ?
ശരി, അപ്പൊ അതാണ് ഐസല്ല, ഐസി. അപ്പൊ അങ്ങനെ തുടങ്ങി കാണാം. അപ്പൊ ഇങ്ങനെ എത്ര നേരം നമ്മളെ ചെലവഴിച്ച നമ്മുടെ നമ്മുടെ സന്തോഷവും ദുഃഖത്തിലൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയാ, പറയാൻ വാക്കുകളില്ല.
തീർച്ചയായും. അതെ, നാരുതളേന്റെ ഒരു ഡയലോഗും കൂടി പറഞ്ഞ് നിർത്തിക്കളാം.
എന്തൊട്ട് ഡയലോഗ് പറയാനായിട്ട്? എന്റെ മോനൊരു കെട്ടിലെ കെട്ടിക്കൊണ്ട് ശേഷം ഒരു പത്ത് രൂപ കാശ് മുറുക്കാൻ വാങ്ങിക്കിട്ടെന്ന് പറഞ്ഞ് തന്നിട്ടില്ല. അല്ലെങ്കിൽ അവളൊന്നും വേണ്ട. ഓ, ടീച്ചറിന്റെ ചിരി കണ്ടിട്ട് തലശ്ശേരി പോകും, കണ്ണൂർ ഇറക്കാൻ പറ്റുള്ളൂ തോന്നുന്നു.
പോരെ? അപ്പൊ ശരി, നമുക്ക് ഇനിയും പ്രോഗ്രാംസിൽ കാണാം.
കാണാം നമുക്ക് കേട്ടോ.
രാജോടെ തന്നെ പറയാം.
ഭയങ്കര സന്തോഷം. വിളിക്കിട്ടാ വിളിച്ചോളാം.
തീർച്ചയായിട്ടും.
ക്യാമറമാൻ ഓക്കേട്ടാ?
ഇന്റർവ്യൂ കഴിഞ്ഞിട്ടൊന്ന് വിളിക്കണം കേട്ടോ.
ഞങ്ങൾ അവിടെ ചെന്നിട്ട് വിളിക്കും ഞാൻ.
ആ, വിളിക്കാം വിളിക്കാം.
ക്യാമറ പറഞ്ഞു ഞാൻ കണ്ണൂര്
അല്ല അല്ല അല്ല, എനിക്ക് കണ്ണൂർ ഇറങ്ങിയാലും നടക്കാം. പക്ഷെ അരമണിക്കൂർ നേരത്തെ എത്തും.
ഓക്കേട്ടാ.
ടാറ്റാ.
അമ്മയുടെ അമ്മയുടെ ഫോണും കണ്ണൊക്കെ വരില്ല. അത് കുഴപ്പമില്ല, അത്
കണ്ണൂർ ഒറ്റയ്ക്കിരിക്കരുത്.
പോട്ടെ.
കുഴപ്പമില്ല.
ഓക്കെ.
അമ്മോ ഓക്കേട്ടാ.
ടാറ്റാ, വിളിക്ക്, വന്നോളൂ.
ആ ആ ആ ആ ഫ്ലവേഴ്സ്
മറ്റേ ഞാൻ വിളിക്കാം. വേറെ വിളിച്ചാൽ മതി കേട്ടോ.
അച്ചോ, റഹിമ കൊച്ചു കരഞ്ഞ്.
ഏ ആ, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു.
ഏ ടാറ്റ.
ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ടേ.
വലിച്ചോട്ട് പോരട്ടാ.
ടാറ്റയുടെ മതിയാവണില്ല.
കരയല്ലേ കരയല്ലേ, നമ്മളൊരു നാട്ടായിട്ട് നിനക്ക് അറിയാനുള്ള വലിച്ചോട്ട് പോരെ, വലിച്ചോട്ട് പോരുന്നു.
അതെ, വീട്ടിൽ വരുമ്പോ വന്നോളൂ. ഇല്ല ഇല്ല ഇല്ല.
അതെ ചേട്ടൻ അയച്ചിട്ട് ചെയ്യാം.
ആ.
ഏത് അപ്പൊ ഇന്റർവ്യൂ ഒക്കെ പാസ്സാവന്റെ മോള് നാളെ വിളിക്കുക, നമ്മൾ മെസ്സേജ് അയക്കുക, കാണുമ്പോൾ
ചേട്ടൻ അന്വേഷണം പറ. ഹാപ്പി ആയിട്ട് ഇരുന്നോളോ.
പിന്നല്ല.
കേട്ടാ.
സങ്കടങ്ങളൊക്കെ ഒത്തിരി
അങ്ങനെ കരയാറില്ല ഗോപാലകൃഷ്ണ, നിനക്ക് എന്താ കുഴപ്പം?
പോസിറ്റീവായിട്ടിരിക്കും. നമ്മുടെ ലൈഫ് ഒരു ലൈഫുള്ളൂ.
അതെ.
അപ്പൊ ഒഴിഞ്ഞോളെന്ന്
സന്തോഷമായിട്ടിരിക്കും.
നാളെ വെള്ളിയാഴ്ച അല്ലേ, അത് നിന്റെ കുഴപ്പം.
പറയത്തില്ല. അടിച്ചു ഒരാളെ നോക്കേണ്ട ആവശ്യമില്ല.
അടിച്ചു പൊളിക്കാം. അതന്നെ. എനിക്ക് രണ്ടാളായി
അമ്മ അവരോട് വരെ എത്തിച്ചില്ലേ?
മറ്റേ പറഞ്ഞാല് തരൂല, വിടൂല.
ഇത്രയൊക്കെ ദൈവം
സാറ് രാവിലെ തുടങ്ങിയിട്ട് പട്ടി ഷോ ചാലക്കുടി തുടങ്ങി. അപ്പൊ ഓക്കെ, കരയരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
എന്തേലും വേണോ?
അടുത്ത ഭാഗം
എന്തേലും വേണോന്ന്?
അയ്യോ, വേണ്ട വേണ്ട.
പ്രതീക്ഷിച്ചോണ്ടിരിക്കാം.
എന്തേലും വേണോ? വെള്ളം എന്തെങ്കിലും?
വേണ്ട വേണ്ട, വെള്ളമുണ്ടല്ലോ.
നിങ്ങളെ കണ്ടത് കുറച്ച് അപ്പൊ കുറച്ചു നേരം താങ്കൾ മറ്റേ പറഞ്ഞാൽ
വെള്ളമുണ്ട് വെള്ളമുണ്ട്.
കുറച്ച് നേരെ ചാലക്കുടി തുടങ്ങിയല്ലേ.
ടീച്ചറായി മാറുക, കുറച്ച് നേരം സജീഷനായിട്ട് മാറുക.
അതെ,
അങ്ങനെ ഇങ്ങോട്ട് അവരായിട്ട് ആ കണ്ണൂർക്കല്ലേ ഒരു മംഗലാപുരം മംഗലാപുരം.
നിങ്ങളൊരു കാര്യം ചെയ്യ്, മംഗലാപുരത്തേക്ക് കയറുന്നേ,
അതെ, മംഗലാപുരത്ത് കേറാന്.
ഏ
പോയിട്ട് തിരിച്ചു വരാന്നേ.
എനിക്ക് നാളെ
ഞാനിപ്പോ
ഏ പണിക്ക് നാളെ തുടങ്ങി പോയാ പോരെ?
പഠിക്കാൻ ഇപ്പൊ ഇവിടുന്ന് വിളി വരും. നാളെ ജോലിക്ക് ഇറങ്ങാ.
നാളെ ലീവാണ്.
എനിക്ക് നാളെ പോണം, മറ്റന്നാളെ ജോലിക്ക് പോകണം.
അപ്പൊ പിന്നെ ഞങ്ങൾ കൂടെ പോയി.
അല്ലെങ്കിൽ പണി ചെയ്താലോ, ഈ ട്രെയിൻ ഒന്നും ചാലക്കുടി രണ്ടാമത്
ഞാൻ
അതെ.
പറഞ്ഞല്ലോ.
എന്നോട് പറഞ്ഞു എന്റെ ജോലിക്ക് നേരത്തെ
ആ, ഇനി ഇവിടുന്ന് രണ്ട് മിനിറ്റ്.
എന്റെ പൊന്നു പോലെ രഹിമില്ല, നീ എന്റെ വീട് എന്നെ പണ്ടാറടങ്ങി. ആരുടെ ഈ അഞ്ച് കമ്പനിട്ട് വന്നിരിക്കാണ് അവള്.
ഇത്
ആ പറ, അജിയോട് പറയൂ.
ഞാനിട്ട് രഹിമില്ല, എന്റെ കമ്പനിട്ട് ചോദിക്കാണ് അവള്. അഞ്ഞൂറാൻ എത്ര അഞ്ഞൂറാൻ?
ആ വീസിലടിച്ച് ഒരു ചേട്ടൻ വിളിക്കണം.
എടുത്ത്. അപ്പൊ ഓക്കെ, ടാറ്റ.
പോട്ടെ.
ശരി, യാത്ര ഞാൻ വന്നിട്ട്.
ആ മെസ്സേജ് അയക്കിട്ടാ. ശരി, ഇത്ര നേരം നേരം പോയത് അറിഞ്ഞില്ലേ?
അങ്ങനെ അവർ പോയിട്ടാ ഒത്തിരി സങ്കടമായിട്ടാ. ഇത്രയും നാളത്തെ ട്രെയിൻ യാത്രക്കിടയിൽ ഇത്രയും നല്ലൊരു നല്ല ഒരു എന്താ പറയുക എൻജോയ്മെൻറ്റ് തന്നൊരു ട്രെയിൻ യാത്രയായിരുന്നു അന്നത്തെ യാത്ര. അപ്പം അങ്ങനെ നമ്മൾ ഏതോ ഒരു പുഴ കിടക്കുകയാണ്. എനിക്ക് സത്യം പറയില്ല, ട്രെയിനിലിരുന്നിട്ട് പുഴയിലേക്ക് നോക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ആ പാലത്തുമേ കൂടി ഇങ്ങനെ കടകടയെന്ന് പറഞ്ഞിട്ട് ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളാണ്, ഇതങ്ങനെ എനിക്ക് വീഴും എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഒരു പേടിയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അത്രയും ടെൻഷനാണ് എനിക്ക് വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഉള്ള ട്രെയിൻ യാത്ര.
ഇതാണ് അവസ്ഥ. കാല് കയറ്റി വെച്ചില്ലേ? അപ്പൊ അതാരാ? ഫോൺ കുത്തിട്ട്
ഇപ്പൊ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയതിനുണ്ട്.
എന്താണ്?
എന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയ മാതിരി ഉണ്ട്.
പിന്നെ ചാർജറിലിട്ടിട്ടുള്ള ഗ്ലൂക്കോസ് ആയിട്ടാണ് കറണ്ട് അടിച്ചാവല്ലേ? ആവൂ.
അങ്ങനെ ഞങ്ങൾ പാതി വഴിക്ക് നമ്മുടെ ഒരാൾ നമുക്ക് സ്പെഷ്യലായിട്ട് വരുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടാനായിട്ട്. ആരാ വന്നേന്ന് നോക്കി നമുക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ചിട്ടാ വന്നേക്കണേട്ടോ നമ്മുടെ ചേട്ടൻ, നമ്മുടെ ബംഗാളി ബാബു ഉണ്ട്, നമ്മുടെ കിച്ചൂസാണ്. ബംഗാളി എന്ന് പറഞ്ഞാലേ നിങ്ങളൊക്കെ അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കിച്ചു നല്ല ഷവായൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കാസർഗോഡ് നല്ല കാഞ്ഞങ്ങാട് നല്ല അടിപൊളി അവൻ്റെ വീടിൻ്റെ അടുത്ത് അടിപൊളി ഷവായ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമുക്കുള്ള ഫുഡ് ഷവായ വാങ്ങിച്ചിട്ട് വന്നേക്കണേട്ടാ. അങ്ങനെ നമ്മൾ ഷവായൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മുടെ സ്ഥലം എത്തി ചങ്കളെ. അപ്പോൾ ഇതാണ് ചങ്കളെ നമ്മുടെ ട്രെയിൻ യാത്ര വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര നമുക്ക് മനോഹരമാക്കി തന്ന നമ്മുടെ ജസ്ന ചേച്ചിക്ക് സജീഷിനും സ്പെഷ്യൽ thanks പറയണ്. പിന്നെ നമ്മളെ അനുഗ്രഹിച്ച് ഇവിടം വരെ എത്തിച്ച ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അപ്പോൾ ടാറ്റാ ബൈ ചങ്കളെ.
Subscribe now your funniest YouTube channel Archangel.